പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്‌സ് സോക്കർ. കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ FC ഗോവയോട് ഹോം മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിന്റെ ദയനീയമായ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. ബ്ലാസ്റ്റേഴ്സ് ഒരു പിഴവിൽ നിന്നും വഴങ്ങിയ ഗോളിൽ നിന്നുമായിരുന്നു ബ്ലാസ്റ്റേഴ്സിന് ഇന്നലെ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ മികായിൽ സ്റ്റാറെ ഇന്നലത്തെ മത്സരത്തിന് ശേഷം ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ തുറന്നു പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ ഇപ്പോൾ 9Kയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്നാലും ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ ഇപ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: ഇത് ഞങ്ങൾ ഒട്ടും ആഗ്രഹിച്ചതല്ല, വളരെ ദയനീയമായ ഒരവസ്ഥയായി പോയി. എങ്കിലും ഞങ്ങൾ ശക്തമായി തന്നെ തിരികെ വരും എന്ന് അദ്ദേഹം ഇപ്പോൾ തുറന്നു പറയുന്നുണ്ട്. എന്തായാലും ഈ അവസ്ഥ ഞങ്ങൾ ഒട്ടും ആഗ്രഹിച്ചതല്ല, അതായത് ഈ തോൽവി ഞങ്ങൾ ഒട്ടും ആഗ്രഹിച്ചതല്ല, വിജയിക്കാൻ തന്നെയായിരുന്നു ഞങ്ങളുടെ തീരുമാനം. എന്നാൽ ഞങ്ങൾക്കത് കഴിഞ്ഞില്ല എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഇന്നലത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എടുത്തു പറയേണ്ടത് ഡിഫൻസിന്റെ പിഴവ് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. നിരന്തരമായി FC ഗോവയുടെ താരങ്ങൾ ഡിഫൻസിന്റെ പിഴവ് കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ മുഖത്തേക്ക് കടന്നു വരുന്നത് നമ്മൾ കണ്ടിരുന്നു. സച്ചിൻ സുരേഷ് അവിടെ ഗോൾ കീപ്പറായി നിന്നതുകൊണ്ട് മാത്രമാണ് അതൊന്നും ഗോൾ ആവാതെ മാറിപ്പോയത്. എന്തായാലും ഡിഫൻസിന്റെ പിഴവ് വീണ്ടും ബ്ലാസ്റ്റേഴ്സ് ആവർത്തിക്കുന്നു എന്നത് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. ഇത് മാറ്റിയില്ലെങ്കിൽ ഇനിയുള്ള മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സിന് ഇത് വലിയ രീതിയിൽ ദോഷം ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ഇന്നലെ ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയും അതുപോലെ തന്നെ മുന്നേറ്റ നിരയും മികച്ച രീതിയിൽ കളിച്ചു എന്നത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഒരു സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ ബംഗളൂരുവിനെതിരെ ഇറങ്ങുകയാണ്. ശക്തമായി തന്നെ തിരികെ വരുമെന്ന് പ്രതീക്ഷിക്കാം.